അവര് പോവായിരിക്കും, അവര് പോവായിരിക്കും, അവര് വാറില്ല. അടുക്കള എന്തായി എടാ? എന്താ എന്താ അവര് വരുന്നുണ്ടോ? വരുന്നുണ്ടോ?
അവന്മാരെ മറ്റേ ആ പീടിയുടെ സൈഡിലെവിടെയാണ് ആ പീടിന്റെ.
ഇല്ല, അവരാവശ്യമില്ല, വരട്ടെ.
റെയില് പോയി നോക്കേണ്ടി വരും.
എവിടാ?
നമ്മളെ
ഈ മല നിങ്ങളല്ലേ? പിങ്ങിന്നാ? Okay okay.
ഇവിടെ റോഡിലായിരിക്കും കളിക്കണേ. ഞാൻ
നമ്മള് നമ്മൾ ഈ പിങ്ങിലുണ്ട്. നമ്മളിപ്പോ ഇട്ട പിങ്ങുണ്ടോ? ലാസ്റ്റ് ഇട്ട സിംഗിൾ പിങ്. നമ്മളെ നമ്മളെ വണ്ടിയുണ്ട്, മൂന്ന് വണ്ടിയുണ്ട്. അത് മാത്രം വേണം.
ഇവിടെ കേറാൻ പറ്റും.
ഇവിടെ കേറിട്ട് എന്താ അവര് വരണ്ടേ?
പീടി വരെ പോയിട്ട് വരട്ടെ. ഒരാളോടോ?
ഞാനിവിടെ വരാം. പോട്ട് പോട്ട്, നിങ്ങൾ പോട്ടെ, നിങ്ങൾ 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 പോടാ പോടാ. രണ്ടാ
കണ്ട് കണ്ട നമ്മളെ ഫ്രണ്ടിലെ മല ലെഫ്റ്റ് ടോപ്പ്
മലയിലാണോ? പിങ്ങാണോ? ഈ പിങ്ങാണോ? പിങ്ങാണോ? ഇവിടെ ഇവിടെ നമ്മൾ സ്നൈപ്പ് ചെയ്യാൻ പറ്റൂലേ? നമുക്ക് ഇവിടെ സ്നൈപ്പ് ചെയ്യാലോ അവന്മാരെ. പറ പറ പറ. എവിടാ നിങ്ങള് കുത്തിയാ? നിങ്ങള് കുത്തിയാ അവിടെ? ഈ വണ്ടി പോയി, ഈ വണ്ടി. എടാ ഈ പിങ്, ഈ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി. ഇവനെ പിങ്, ഇവനെ പിങ്. എടാ ഇവിടെ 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 അവര് പോയി. എടാ ഈ പിങ്ങിലെ, ഈ പിങ്ങിലെ. ടയർ ഒട്ടി, ടയർ ഒട്ടി, ടയർ ഒട്ടി, പെട്ടെന്ന് ടയർ ഒട്ടി, ടയർ ഒട്ടി, ടയർ ഒട്ടി, ടയർ ഒട്ടി.
ഇവിടെ മൂന്ന് വണ്ടി ഉണ്ട്. ഒരു വണ്ടി മലയിലാണ്.
കേറ് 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 കേറ്.
ടയർ ഒട്ടിക്കാൻ നോക്കട്ടെ, ആളെ അടിക്കാൻ നോക്കല്ലേ.
കേറ്, ടയർ ഒട്ടി, ടയർ ഒട്ടി, കേറ് കേറ് കേറ്, മതി മതി മതി, കേറ് കേറ്. ടയർ ഒട്ടിച്ചേ, ടയർ ഒട്ടിയേ, ടയർ ഒട്ടിയേ. എടാ നിങ്ങളെവിടാ? നിങ്ങളെവിടാ? എടാ നിങ്ങളെവിടാ? നിങ്ങളെവിടാ? കോളുതാ. എടാ അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി, അവന്മാരെ ഇറങ്ങി, അവന്മാരവിടെ ഇറങ്ങിയേ.
ഞങ്ങളിവിടെ ഇറങ്ങിക്കോട്ടെ, ഞങ്ങളിവിടെ ഇറങ്ങിക്കോട്ടെ, ഹെൽപ്പ് ചെയ്യോ?
ഇല്ല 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 ഇല്ല, എവിടെ ഞങ്ങൾ വരാം. ഞാൻ എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ രായ, wait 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 wait.
Cake call call cake. ഈ മാർക്ക് നോക്ക്, ഈ മാർക്ക് ഒന്ന് കവർ ചെയ്തേ. അവിടെ ഇറങ്ങി പെട്ടെന്ന് പെട്ടെന്ന് കവർ കേറ് ചന്ദ്ര, കവർ കേറ് ചന്ദ്ര, കവർ കേറ് ചന്ദ്ര, കവർ കേറ് ചന്ദ്ര, കവർ കേറ്.
എടാ വെയിറ്റ്. എടാ അവന്മാരൊക്കെ നമുക്ക് നിർത്തി സ്നൈപ്പ് ചെയ്യാൻ പറ്റൂലടാ. ചന്ദ്ര എങ്ങനെ നിർത്തരാ? എന്താ ഈ ഈ വണ്ടി ഇവിടെ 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 ഇവിടെ. ഇവരടി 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 ഇവരടി.
എല്ലാരും ഈ വണ്ടി, എല്ലാരും ഈ വണ്ടിയെ,
ഈ വണ്ടി, ഈ വണ്ടി. എടാ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടി. അതാടി
റെയിൽസ് ഏതാ? ഈ ഒറ്റ വണ്ടിനെ ഇട, ഒറ്റ വണ്ടി റെയിൽസിലെ ഒറ്റ വണ്ടി, ഒറ്റ വണ്ടിയെ നോക്ക്, ഒറ്റ വണ്ടിയെ നോക്ക്.
ടയർ അടിച്ച് പൊട്ടിച്ചില്ലടാ അതിന്റെ.
നമ്മളടിച്ചു ആ റോഡ് ഇവനെ പിടി. എടാ അവിടെ പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ. അവിടെ ആളിറങ്ങിപ്പോണ്ട.
അവിടേക്ക് ഒരു വണ്ടി പോയിട്ടാ നോക്കണേ.
ഒരു കാര്യം ചെയ്യോ, ഞങ്ങൾ ഇവിടെ ഇറങ്ങിയാ ഞങ്ങളെ കവർ ചെയ്യുവോ? ഞങ്ങൾ ഇവിടെ ഇറങ്ങിയാ കവർ ചെയ്യുവോ?
ആ ആ കവർ ചെയ്യാം, കവർ ചെയ്യാം, കവർ ചെയ്യാം. നിങ്ങൾ അവിടെ ഇറങ്ങ്, കവർ ചെയ്യാം, കവർ ചെയ്യാം. എടാ വാ വാ വാ, നിങ്ങളവിടെ ഇറങ്ങിക്കോ, നിങ്ങളവിടെ ഇറങ്ങിക്കോ, ഞങ്ങൾ ഇങ്ങോട്ട് വരാം.
പീടി സൈഡ് രണ്ട് വണ്ടി, പീടി സൈഡ് ഒരു വണ്ടി മല പോണേ, നോക്കിയേ കണ്ടോ.
ദാ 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 ഇവിടെ വരും. എടാ ഇവൻ ഇവൻ ടയറല്ലേ, ഇവന് ടയറല്ലേ?
ഈ വണ്ടിക്ക് ടയറില്ല, ഈ ആ വണ്ടിക്ക് ടയറില്ല, ആ വണ്ടിക്ക് ടയറില്ല.
ഇല്ലെങ്കിൽ കെവിനെ കേറ്, വാ വാ, അവന്മാരെ പിടിക്കാം, അവന്മാരെ പിടിക്കാം.
വണ്ടിയുടെ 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 നിങ്ങള് വണ്ടിയുടെ ആ വണ്ടിയുടെ. എടാ സ്നൈപ്പ് ചെയ്യുന്നൊരു വാ, സ്നൈപ്പ് ചെയ്യുന്നൊരു വണ്ടിയുടെ, സ്നൈപ്പ് ചെയ്യുന്നൊരു വണ്ടിയുടെ.
മലയുടെ അപ്പുറത്തോ, റിഡ്ജിന്റെ അപ്പുറത്തോ.
എടാ വണ്ടിയുടെ വണ്ടിയുടെ വണ്ടി കയറ്, വണ്ടി കയറ്. എടാ നമ്മള് ഭയങ്കര മിക്സഡപ്പ് ആവുന്ന ഒരു കോയാലും ഒരു ഒരു വണ്ടിക്ക് പറ കോള്. എടാ എന്തിനാടാ എന്റെ വണ്ടി കൊണ്ടിട്ട് ഇടിക്കുന്ന? എടാ ചുമ്മാ. ദാ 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 ലെഫ്റ്റിൽ ഒരു ഒറ്റ വണ്ടി ഒന്ന് വരൂ, എന്റെ കൂടെ വരുമോ? എടാ മാർക്ക് വിട്രാ, മാർക്ക് വിട്രാ ഒന്ന്. വാ വാ എന്റെ കൂടെ വാ. ഞാൻ ഞാൻ ഇരുന്ന പിങ് ഫോളോ ചെയ്താ, ഞാൻ ഇരുന്ന പിങ് ഫോളോ ചെയ്താ, ഞാൻ ഇരുന്ന പിങ് ഫോളോ ചെയ്താ, എന്റെ പിങ് ഫോളോ ചെയ്താ, എന്റെ പിങ് ഫോളോ ചെയ്താ.
ഈ പിങ് ഈ പിങ് നമ്മളിപ്പോ പീടിയുടെ ബാക്ക് എത്തി.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നിങ്ങൾക്ക് രണ്ട് ടയറല്ലേ? എടാ അവന്മാരെവിടെ പോയി? ഇവിടെ അവരെ കണ്ടില്ല അവര്. ദാ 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 ഇതാ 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 ഇതാ.
അവരെ അടിച്ചു അടിച്ചു. ഞങ്ങൾ ഞങ്ങൾ നോക്കാം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം.
രണ്ട് വണ്ടി
അടി അടി അടി. അവര് ബാക്കിൽ കുത്തും കേട്ടോ. അവര് നോക്കിക്കോണേ.
തിരിച്ചേറാ തിരിച്ചേറാ മതിയേ.
കേറ കേറ, ഇത്ര മതി. അധികം നേരം നിക്കല്ലേ. അധികം നേരം നിക്കല്ലേ.
റിഫ്രഷ് അടി, റിഫ്രഷ് അടി, റിഫ്രഷ് അടി, റിഫ്രഷ് അടി.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി. അല്ല അതിന് ടയറുണ്ട്. മറ്റേ വണ്ടി കിട്ടിയ കെവിനെ.
എടാ ബാക്കിൽ ആള് കുത്തി, ബാക്കിൽ ആള് കുത്തി, ബാക്കിൽ ആള് കുത്തി, ബാക്കിൽ ആള് കുത്തി, ബാക്കിൽ ആള് കുത്തി. വണ്ടി ആയിട്ട് വണ്ടി. എടാ എന്നെ കേറ്റ്, എന്നെ കേറ്റ്, കേറ്റ് കേറ്റ്. ഞാൻ അടിച്ചു അടിച്ചു അടിച്ചു. ഇവിടെ ആളെത്തി, ആളെത്തി. അടിയടാ അടിയടാ അടിയടാ, എന്നെ അടി.
അവര് ബാക്ക് നിർത്തിയേ.
ഇവിടെ വരുന്നേ,
ഞങ്ങൾ ഇവിടെ നിർത്തിയേ.
ഇവിടെ വരുന്ന അവന് ടയർ അടിച്ചാടാ.
എവിടെടാ? എന്റെ ഫ്രണ്ടിൽ.
കേറ് കേറ് വാസന കേറ്. ഇൻഫോ ഇല്ല, ഇൻഫോ ഇല്ല, എനിക്ക് ഇൻഫോ ഇല്ലേ.
എടാ എനിക്കെന്താ റിഫ്രഷ് ആയിട്ട് ഹെൽമെറ്റ് വരാത്ത? അയ്യേ ആവശ്യമില്ല. രണ്ടു വട്ടം ഡിഫയർ ആയി.
കാണും. ഓ വലിയ ഒബോയും വിക്സും ഒബോയ് ഡൗൺ.
ഇത് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആണ്.
ഓ സ്നൈപ്പർ ഡൗൺ, നിക്കും ഡൗൺ ആയി. ജയിക്കിനടുത്തവര്.
ഓ ഫ്ലഫി എവിടെ പോയി?
നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് മൂന്നര ഡൗൺ ആയി ഇവിടെ അല്ലേ? ആ എത്ര പേരാടാ നമ്മൾ ഡൗൺ ആയത്? ഒരു വണ്ടി വേണം അവിടെ ഫുള്ള്.
ഫ്ലഫി വണ്ടി എടുത്ത് പോയാ? ഈ
എടാ നമ്മൾ എത്ര പേര് ഡൗൺ ആയി?
ഓ ടി എ ഫ്ലഫി മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഡൗൺ ആയി ചേട്ടാ.
ഓടാ
ഹെൽഫയർ എത്ര പേരുണ്ട്? എച്ച് എഫ്
എത്ര എല്ലാം കൂടി ഇറങ്ങി അടിക്കുന്ന എന്തിനാണ് എന്തോ.
എച്ച് എഫ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എയ്റ്റ് വി വൺ ആണ്. എച്ച് എഫ് എട്ട് പേരും ടി വി I ഒരാളും.
പിന്നെ നമ്മളൊരു വണ്ടി മൊത്തം ഡൗൺ ആയി.
എയ്റ്റ് വേഴ്സസ് വൺ ആണ്.
അതെന്തിനാണ് ഡൗട്ട് എനിക്ക് മനസ്സിലായില്ല. നമ്മളവിടെ ഇറങ്ങി ഫസ്റ്റ് ഫൈറ്റ് എടുക്കുമ്പോൾ അവരല്ലേ അവിടെ പെട്ട് നിന്നത്.
വണ്ടി കയറിയുണ്ടല്ലോ. ഓ D H O all down ആയി അവിടെ. എന്താ സംഭവം എന്നാ? War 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 Aisan bro welcome. ഓ അവർ തീർന്നു കേട്ടാ. ഡി എച്ച് ഓൾ ഡൗൺ ആയി. ആ രണ്ട് പിക്ക് അവസാനത്തെ കുറച്ച് കാണാൻ പറ്റിയില്ല. എച്ച് ഓൾ ഡൗൺ ഇട്ട് G G. Guys one point two K watching. എല്ലാവർക്കും welcome guys. Like അടിക്കൂ എല്ലാവർക്കും. Welcome to the stream. Seven sixty ലൈക്കാ. ഓ ആ war കഴിഞ്ഞേക്ക് അടുത്ത war അവർ അക്സെപ്റ്റ് ചെയ്ത്. കാരണം ഇന്ന് കുറേ വാറുണ്ട്. മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് എട്ട് പേര് ഇവിടെ തന്നെ ഉണ്ട്. ആ ഇത് കഴിഞ്ഞാൽ അപ്പം അടുത്തത് വാഗോസ് വേഴ്സസ് എസ് എം ജി.
പോയി.
പിന്നെ ആരും മറ വിളിച്ചിട്ടുണ്ടാണോ? C A D U K ഉണ്ടെന്ന് തോന്നുന്നു.
നോക്കട്ടെ, ഫൈറ്റ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് നമ്മളല്ലേ ഇവിടെ അടിക്കുന്നത്. ഇവിടെ ഓക്കെ, ഇവിടെ
ഇവന്റെ വണ്ടി അതിൻ്റെ അകത്ത് കുടുങ്ങിയ.
ഇപ്പൊ നോക്കിക്കോ, ഇവിടെ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഫൈറ്റ് തുടങ്ങും. ഇപ്പൊ എന്നിട്ട് എനിക്കിട്ട് ഫയർ വരും ഇവിടെ. ഇപ്പൊ നോക്കിക്കോ, ഞാൻ ഇടിച്ചുവിടെ കയറ്റി നമ്മൾ ഇറങ്ങി ഇവിടെ ഫൈറ്റിന് ഇറങ്ങി.
ഓ വണ്ടി ആടാ ഹെൽഫയർ ഇവന്റെ വണ്ടി അതിൻ്റെ അകത്ത്
എനിക്ക് ഫയർ വന്നിട്ട് ഞാൻ റിഫ്രഷ് അടിച്ചപ്പോൾ ഇവ ഇറങ്ങി വന്നു.
അന്നാ കയ്യിൽ കണ്ണുവരാത്ത. ഓ ഡൗൺ.
ഞാൻ ഓൾറെഡി ഇവിടെ ചോറ് റിഫ്രഷ് അടിച്ചു മനസ്സിലായി. അപ്പൊ എനിക്ക് റിഫ്രഷ് അടിക്കാൻ പറ്റൂല.
ഹെൽഫയറോടെ മൂന്ന് പേര് ഡൗൺ ആയി ഏട്ടാ.
അപ്പൊ നാല് ഡൗൺ ആയിരുന്നു മനസ്സിലായ.
ഓ ഹെൽഫയർ ബാക്കിൽ വന്നിരിക്കുന്നു.
ഇവിടെ വന്ന ഞാൻ കണ്ട്.
ഓക്സി ഡൗൺ ആയി. ഓക്സി ഹെൽത്ത് അടിച്ച് ഡൗൺ ആയെന്ന് തോന്നുന്നു കേട്ടാ.
ഇവനുണ്ടാവണം അവിടെ ഡാം എടുക്കും. പക്ഷെ എൻ്റെ എച്ച് പി
ഓ ശമ്പുകോട്ട ഡൗൺ,
നമ്മളെ ബാക്കിൽ തന്നെ കുത്തി ഇപ്പൊ.
രായൻ ഡൗൺ ആയി, കെവിൻ ഡൗൺ ആയി, ഓക്സി ഡൗൺ ആയി,
ഞാൻ നോക്കുമ്പോ ഇവിടെ ഒരുത്ത എൻ്റെ ഫ്രണ്ടില്ല. അതാണ് ഞാൻ പിന്നെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഹി ഇത് നോക്കുന്നത് എത്ര പേരെ നോക്കും ഇവിടെ നാല് പേര്. ദാമു ഇവിടെ എവിടെ ഡൗൺ ആയത്? ഓ ദാമു എൻ്റെ അവിടെ വന്നിട്ട് ഡൗൺ ആയല്ലേ.
രായൻ ഡൗൺ ആയി, കെവിൻ ഡൗൺ ആയി, ഓക്സി ഡൗൺ ആയി. എന്താ കയ്യിൽ കണ്ണു വരുന്നില്ലേ? ഓ ഡൗൺ ആയി.
അപ്പൊ നമ്മൾ എത്ര ഡൗൺ ആയി? നമ്മൾ അവർ ആദ്യം നാല് പേര് ഡൗൺ ആയി. Oxy first Bilal, C K Mari, aux D J Pappu മൂന്നര ഡൗണ്. നമ്മൾ ആ സമയത്ത് രായൻ, കെവിൻ, ഓക്സി ഡൗണ്. നാളെ ദാമു ശംഭുകോട്ടിനെ എടുത്ത്, വിക്സി ദാമുനെടുത്ത്, സാമു എന്നെ എടുത്ത്, ഇല്ലുമോ ലോലം വിപ്പിനെ എടുത്ത്. അപ്പോൾ ഈക്വലാണ്. നിക്കീതൻ സീൻ സൂര്യനെ എടുത്ത്. ഇതുവരെ കറക്റ്റാണ്. ഇവിടെ ബോബോ ഡൗൺ ആയി. ഇവിടെ നമ്മൾ സ്പ്ലിറ്റ് ആയിപ്പോയി.
നിക്കോ സ്നൈപ്പ് അവിടെ ഉണ്ട്.
അതാണ് സംഭവം ഉണ്ടായത് മനസ്സിലായി. ഇവിടെ രണ്ടുപേരും ഇന്നപ്പോൾ ഇവർ മൊത്തം പേരും ഇവിടെ തന്നെ ഉണ്ട്. ഏഴ് പേര് ഇവിടെ ഉണ്ട്. ഫ്ലഫി അങ്ങോട്ടോടി, eagle ഇങ്ങോട്ടോടി,
ഫ്ലഫി
എച്ച് എഫ് ജേക്ക് ഇവിടെ ഡൗൺ ആയി. അപ്പം ആറ് പേര് അവിടെ ഡൗൺ ആയി. ബാക്കിയുള്ളവരവിടെ പോയി. സ്നൈപ്പ് ഡൗൺ ആയി, നിക്ക് ഡൗൺ ആയി.
ഓ സ്നൈപ്പ് ഡൗൺ, നിക്കും ഡൗൺ ആയി. ജയിക്കിനടുത്തവര്. ഓ ഫ്ലഫി എവിടെ പോയി? ഫ്ലഫി വണ്ടി എടുത്ത് പോയാ?
ഇപ്പം എത്രയും പേരെ എന്നാലും നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് പേരല്ലേ ഡൗൺ ആവുള്ളൂ. പിന്നെ ഡൗൺ ആയാലും ഡൗൺ ആയി ഇവിടെ നിക്ക് കഴിഞ്ഞിട്ട് ആദ്യം ആരെങ്കിലും ഡൗൺ ആയടാ ഒരു വണ്ടി. ചന്ദ്രൻ ഡൗൺ ആയെന്ന് പറഞ്ഞായിരുന്നല്ലേ പറയാൻ പോലെ. പപ്പടമൊക്കെ ആദ്യം ഡൗൺ ആയ. പപ്പടം ഒന്നിൻ്റെ അകത്തില്ലല്ലേ.
ബാലൻ ഡൗൺ ആയ. ഓ ഇവരൊക്കെ വണ്ടി ഫസ്റ്റ് ഡൗൺ ആയടാ. ഇതൊന്നും
അല്ല വിളിച്ചിട്ട്
എടേ ഇതൊന്നും കോള് പോലും തന്നിട്ടില്ല ഇവരൊക്കെ ഡൗൺ ആയെന്നുള്ളത്.
ഓക്കെ എടാ ഡൗൺ, ബാലൻ ഡൗൺ.
ഓ ഇവന്മാരെ ബാക്കിൽ ആള് വന്ന്.
ഓ
ബാലനാണ് ഡൗൺ ആയ അവിടെ. ചന്ദ്രൻ ഡൗൺ ആയെന്നൊരു കോള് വന്നത് അവിടെ.
അതെന്താ കയ്യിൽ കണ്ണുവരാത്ത? ഓ വണ്ടി,
ഇത് കണ്ടാ ടീം ഫയർ ആണ് ഇവിടെ. ദാ ഇപ്പോൾ ആരും എന്നെ ടീം ഫയർ നോക്കിയോ? എൻ്റെ എച്ച് പി ഓൺ നോക്കിയോ? ബാക്കിൽ നിന്ന് ആ ടീം ഫയർ ആയി.
ഓ വണ്ടി,
എനിക്ക് ഞാൻ ടീം ഫയർ ആയിട്ടാണ് ഞാൻ പോണത്, മനസ്സിലായോ?
ആ ഹെൽഫയർ ഇവന്റെ വണ്ടീൻ്റെ അകത്ത് കുടുങ്ങിയ.
ഇവിടെ നിന്ന് ഈ ടീം
അതെന്താ കയ്യിൽ കണ്ണുവരാത്ത? ഓ ഡൗൺ, ഓക്സി ഡൗൺ ആയി. ഓക്സി ഹെൽത്ത് അടിച്ചേക്കാ ഡൗൺ ആയി.